ഡെൻസിറ്റി ഒക്കെ അഞ്ഞൂറാ നൂറാ എടുക്കാം.
അറബീരെ മോന്താണ്ടാ ചാറ്റെ.
ആ ലുക്ക് ഒഫീഷ്യൽ ആണ് കളി, അതാണ്.
താടി താടി.
ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി സൂം ചെയ്താണ്, അപ്പോഴേ കണ്ടേ തോന്നുന്നു.
ഓ
അത് നമ്മളൊക്കെ ഗ്ലാസ് ടിന്റ് അടിച്ചിട്ടുണ്ട് ബ്ലാക്ക്. അറബിയിലെ ആൾക്കാർ തിരിച്ചറിയും ടിന്റ് അടിച്ചില്ലെങ്കിൽ. നമ്മളൊക്കെ സെലിബ്രിറ്റീസ് ആണ്, അതുകൊണ്ട് പിന്നെ ടിന്റ് അടിക്കണം വണ്ടിയിൽ.
എന്റെ ഇരുപത് കാറുണ്ട്, ഇരുപതിലും അടിച്ച് കേട്ടിട്ടില്ല.
ഞാൻ അത് കൂട്ടിയിട്ടില്ല, കുറച്ചുകൂടെ കൂട്ടണം. കുറച്ച് ഫുള്ളായില്ല.
നീ കൂട്ടുന്നു.
മറ്റേ കാറിന്റെ ഉണ്ട് ഫുള്ളാക്കിട്ട്.
എടാ എന്നാലും അത്ര സുഖം കിട്ടാൻ അൾട്ര ഇട്ടിട്ട് ഈ വില്യംസ് ഇട്ട് ഫോട്ടോ എടുക്കാൻ.
അൾട്ര ഇട്ടിട്ട് മറ്റേ അൾട്ര ഇട്ടിട്ടേ നീ അതിൽ കാർ ഡീറ്റെയിൽസ് ഫുൾ ഇട്.
അത് ഒരുമാതിരി അത്ര ഇത്
എന്നിട്ട് ഇട്ടോക്കിയാണ് എല്ലാം ഫുൾ ഇട്, കാർ ഡീറ്റെയിൽസ് എല്ലാം.
എല്ലാം ഫുൾ ഇട്ടിട്ടുണ്ടോ? എല്ലാം ഫുൾ ഇട്ടിട്ടുണ്ട്.
നീ നോക്കിയാണ് വ്യത്യാസം ഉണ്ടാ? എൻ്റെ അതില് വില്യംസ് ഓക്കെയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇതില് വില്യംസ് കൊള്ളൂല. അതിനെ സിനിമാറ്റിക്കോ സിനിമാറ്റിക് ഇട്ടോട്ടെ. Cinematic, night brightness, custom time അതൊന്നും വേണ്ട, ഇത് മാത്രം മതി.
സിനിമാറ്റിക് നിങ്ങളെന്തായാലും ഫോട്ടോ എടുക്കും.
ഗ്രാഫിക്സ്
പോർട്രേറ്റ് പോർട്രേറ്റ് നൈസ് കേട്ടോ. Portrait nice, portrait nice.
Portrait എന്ന് പറയുമ്പോ സൂം ചെയ്തെടുക്കണം.
ഓ zoom zoom.
എടാ എന്നാലും ആ ഒരു ഇത് കിട്ടില്ല.
അല്ല നിന്റെ കാർ, അല്ല നിന്റെ കാർ സ്ട്രൈറ്റ് ആയിട്ടാണല്ലേ? നിന്റെ കാർ സ്ട്രൈറ്റ് ആയിട്ടാണ് ക്യാപ്റ്റ.
നോർമൽ നോർമൽ
അത് ഫോട്ടോ എടുക്കുമ്പോ കാറ്റി കിട്ടോടാ.
ഓക്കെ, വേറൊരു ആംഗിൾ വേറൊരു ആംഗിൾ നോക്കാം.
ക്യാപ്റ്റ നിന്റെ കാർ സ്ട്രൈറ്റ് ഇട്ടാണ് എത്തി വളഞ്ഞിരിക്കാണ്. ഇത് സ്ട്രൈറ്റ് ഇട്.
ഓക്കെ ഓക്കെ ഓക്കെ, എവിടെ എവിടെ?
നമ്മ
ആ സത്യല്ലേ, കുറച്ച് ഫ്രണ്ടിലോട്ട് എടുത്തിട്ടിടാല്ലേ.
ഓ സെറ്റാക്ക് സെറ്റാക്ക്.
ഓഫായി പോണില്ലേ? ആ ക്ലച്ച് കുറച്ച് സൈഡിലോട്ട്.
ഓ നൈസ് നൈസ് ആംഗിൾ കിട്ടി, നൈസ് പോസ് കിട്ടി. നൈസാ നൈസ് നൈസ്.
എടാ നീ അവനെ ചേർത്ത് വയ്ക്കല്ലേ, ചേർത്ത് വയ്ക്കല്ലേ. ഇത്തി കൂടെ ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് ഇറങ്ങി വണ്ടി നിർത്ത്.
ഓ ചെയ്ത ജിസ്റ്റ് ജിസ്റ്റ് ഞാൻ ഞാൻ പറഞ്ഞു ഡിസ്റ്റ് അങ്ങനെ വെച്ചാൽ ഇത് കിട്ടൂല. അങ്ങനെ അല്ല അങ്ങനെ അല്ല അങ്ങനെ അല്ല.
വണ്ടി എന്തോന്നാണ് ഹാഫ് ക്ലച്ച് എടുക്കാൻ പറ്റില്ല.
ശരിയാ ശരിയാ കേട്ടത് ശരിയാ.
ഡിസ്റ്റൻസ് ഇട്ടില്ലേ? ഡിസ്റ്റൻസ് ഇട്ടില്ലേ? എന്നാലേ ഫോട്ടോ എടുക്കാൻ.
വഴി ഹാഫ് ക്ലച്ച് വണ്ടി ഓഫായി പോണ്ടേ.
നോക്ക് നോക്ക്, ആ വീണ്ടും കേറാം നേരെ.
ശ്ശേ, ഇല്ല ഇല്ല ഇല്ല, ഒന്നുകൂടെ ഡൗൺ.
മതി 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 മതി, പെടപ്പിക്കണ്ട. പെടപ്പിച്ചാലാണ് മൊത്തം ഊമ്പണം.
ഹാഫ് ക്ലച്ച് വണ്ടി എന്തോ ഒരു ചെറിയ മൊണ്ടിയാണ്.
ഡേ അളിയാ, സിനിമാറ്റിക് ടോക്കാണ് അളിയ എഫക്റ്റില്.
സിനിമാറ്റിക്കാ
അതാണ് ഇട്ടിട്ടുള്ള ഞാൻ.
ഞാൻ മറ്റേ ഫിലിമിന്റെ ഒരു കുണ്ണ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. സിനിമാറ്റിക് നല്ലതാടാ.
സിനിമാറ്റിക്കാ ഞാൻ ടോ വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ, നല്ല നിത്തി കൂടെ ഫ്രണ്ടിലോട്ട് നിർത്താം, അത്രേ ഉള്ളു.
എവിടെ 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 എവിടെ?
എടാ കാറിൽ നിന്ന് ഇറങ്ങല്ലേ ലൊട്ടെ, കാറി കയറ്.
എഫക്റ്റീവ് സിനിമാറ്റിക്കാ.
ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ?
കാറി കയറാ
നീ ഇപ്പോഴും കാറിന്റെ വെളിയിലാണെന്ന് കാണിക്കാണ്.
എടാ അത് നിങ്ങൾക്ക് ബഗ്, ഫോട്ടോയിൽ വരൂല, ഫോട്ടോ വരൂല.
ഓട്ടോയിൽ വരും.
കുറച്ചാരോ ഞാൻ പോണ്ട് പോണ്ട്
ഇല്ലെന്ന് തോന്നുന്നു. ചെകുത്താനെ ഫോട്ടോയെ തെളിയൂല.
ഒരു ഇല്ല, ഒരു ഫോട്ടോ എടുത്ത് പോണ്ട്.
ചെകുത്താൻ ഫോട്ടോയിൽ വരാറില്ല ബ്രോ.
ഇതെന്താണ്?
അപ്പൊ ലോകം എന്താന്നാണ് അതായിരിക്കും എങ്ങനെ അറിയാം.
ലോകയിലെ ഡയലോഗാ അതാ. പോടാ, പണ്ടത്തെ
അല്ല അതാ ലോകം
അത് സിദ്ദീഖിന്റെ സിദ്ദീഖിന്റെ ഒരു സാധനം
സിനിമയിലെ ഡയലോഗ്.
ലോക കണ്ട ലോക കണ്ടാ നീ
ലോക കണ്ട് എന്തോ ഊമ്പിയ പടോടാ അത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് മമ്മൂട്ടി ഉണ്ട് പടൂലേ?
എന്തോ ഫിലിം അത്. അതിനെക്കാട്ടി മമ്മൂ മ- മോഹൻലാലിന്റെ കൊള്ളാന്ന് തോന്നുന്നു.
മമ്മൂട്ടി ഇത് മറ്റേ മൂത്ത
മമ്മൂട്ടി ഏതാ സിനിമ വരെ വരായിരിക്കണേ? ഏതാടാ പുതിയ?
കളങ്കാവലി.
എനിക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുത്തോ.
റോസേ കളങ്കാവലായിരുന്നു.
ഞാൻ നിന്നെ പോലെ സിനിമ അപ്ഡേറ്റ് അങ്ങനെ നോക്കൂല അറബി.
ഒന്ന് ബ്ലാക്ക് നോക്കട്ടെ.
റോസേ
പറ പറ.
കളങ്കാവലായിരുന്നു.
ഞാൻ നിന്നെ പോലെ അങ്ങനെ.
എടാ അന്ന് ഫോട്ടോ കാണിച്ചടാ. അത് ഫോട്ടോ എടുത്തിട്ട് വീണ്ടും കാണിച്ചടാ.
എക്സ്ബോക്സിനെ വിളിക്കില്ലേ? അതോ എങ്ങനെ വീട്ടിന്റെ വെളി ഇറങ്ങൂലെന്ന് അറിയാലോ, പിന്നെ അവൻ എന്തിനാണ് വിളിക്കണത്?
എടാ ഞാൻ ബിസിയാണ്, നിങ്ങളെപ്പോലെ ചുമ്മാ അടക്കുമല്ല. ഞാൻ അവിടെ എനിക്ക് ബിസിയാണ്, ജോലിയുണ്ട്, ജോലി, വർക്ക് വർക്ക്.
എടാ വീണ്ടും ഇത് കണ്ടടാ. എടാ അളിയെ ഇത് വീണ്ടും കാണണ്ടടാ. ഫോട്ടോ എടുത്തിട്ട് അത് വീണ്ടും അതിന്റെ ഫോട്ടോ വന്നു എന്റെ അത്.
കാറിന്റെ വെളിയിലാണ്.
എടാ ഇപ്പൊ ഞാൻ കാറിന്റെ അകത്താണ്ടാ, എനിക്ക് അങ്ങനെയാണ് കാണിക്കുന്നത്.
നീ ഒന്ന് കാർ ഇറങ്ങി രണ്ട് റൗണ്ട് അടി, കാറിൽ നിന്ന് ഇറങ്ങി രണ്ട് റൗണ്ട് അടി, അപ്പോഴത്തേക്ക് ശരിയായിക്കോളും.
അത് എന്തിനാ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഗ്രാഫിക്സ്
ഇല്ല, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ ഓക്കെ, ഇപ്പൊ ഇറങ്ങട്ടെ, ഇപ്പൊ ഇറങ്ങ, ഇപ്പൊ ഇറങ്ങ, ഇപ്പൊ ഇറങ്ങ.
ശരിയാ,
ഞാൻ ഒന്ന് ഇറങ്ങി, ഇനി കേറണേ.
Okay okay.
ഒന്നുകൂടെ ഇറങ്ങി വീണ്ടും കേറി. എനിക്ക് വണ്ടി എടുത്തോണ്ട് പോവാ.
നിനക്ക് ലോകം ഇഷ്ടപ്പെട്ടില്ലേടാ കുണ്ണേ?
ഇല്ലടാ, എനിക്കൊന്നുമില്ല.
പടം.
നീ നീ എന്തിനാ അറബി, നീ എന്തിനാ പറഞ്ഞേ?
ഒ ടി ടി എന്താ?
നീ എന്തിനാ പറഞ്ഞേ കേട്ടില്ല.
എടാ പടം എന്തിനാ പ്രേത കഥയും പണ്ടത്തേക്ക് എന്തിനാ സാധനങ്ങള്?
അത് ശാസ്ത്രത്തിന്റെ റിവ്യൂ ഞാൻ കാ- പറഞ്ഞായിരുന്നു.
അറിഞ്ഞ എനിക്ക് അറബി, നീ ആ ഹെഡ്സെറ്റ് നീ
ഞാൻ പടം കണ്ടു.
ശശാമ എടാ ശശാമ എന്തിനു കണ്ടാ ഇത് കൊള്ളാന്ന് പറഞ്ഞ?
മാറ്റടാ ഇപ്പൊ. നീ മാറ്റി, ഇപ്പൊ ഞാൻ കിക്ക് നീ ഇപ്പൊ ഞാൻ നിന്നെ കിക്ക്. നീ ഹെഡ്സെറ്റ് മാറ്റിയില്ലെങ്കിൽ നിന്റെ അടുത്ത് എത്ര ഞാൻ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യണം, മാറ്റി. നീ എന്തൊരു റി- നീ എന്തിനാ അത് മാറ്റി? ഇപ്പൊ നിന്നെ കിക്ക് ചെയ്യില്ലേ? ഇപ്പൊ ഞാൻ നിന്നെ കിക്ക് ചെയ്യും. മാറ്റി. നീ ഒരു രഹസ്യം ഹെഡ്സെറ്റും കുണ്ണയും കുത്തിയിട്ട് എനിക്ക് കേൾക്കാനും പറ്റല്ലേ. അറബിടാ,
ഹലോ ഹലോ
ഇപ്പൊ നീ പറ, ഇനി നീ പറ, ഇനി നീ സംസാരിക്കും.
എടാ ഇതില് ടെമ്പറേച്ചറാ കൂട്ടാൻ പറ്റി കേട്ടോ, അത് കലക്കി.
ടെമ്പറേച്ചറാ?
നൈറ്റ് ഫോട്ടോഗ്രാഫി അതൊക്കെ ഉണ്ട്.
ആ അത് നീ കണ്ടിട്ടില്ലേ? നൈറ്റ് ഫോട്ടോഗ്രാഫി അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
അയ്യവാ. Exposure.
Hello hello
ഉമ്മോ, എക്സ്പോഷർ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
നോക്കളെ, ഞാൻ കാണാൻ പറ്റും, പറ്റുമായിരിക്കും.
ഞാൻ കണ്ട് nice.
Hello hello.
Hello പറ പറ.
ഓക്കെ.
ഇപ്പൊ കേക്കാമോ? ഇപ്പൊ കേക്കാമോ?
ഇപ്പം നിനക്ക് ശബ്ദം ഉണ്ടല്ലോ, ഇതേപോലെ അങ്ങ് മിണ്ടിയാ മതി. ഹെഡ്സെറ്റ് നീ കുത്താൻ നിൽക്കണ്ട.
എന്തിനാണ് ബ്ലൂടൂത്ത് തേങ്ങ നോക്കാം.
ശരി. അറബി, നീ ഫോട്ടോ എടുത്താ അല്ല ഇൻസ്റ്റ ഇടണ്ടേ?
എന്തിനാണ്?
ഇച്ചിരി പോയാ
പോസ്റ്റ് ഇടാം.
പോസ്റ്റ് ഞാൻ ഇടും. കുറച്ചുകൂടെ ഫോട്ടോ എടുക്കായിരുന്നു. നീ കുണ്ണത്തരം കാണിച്ചിട്ട് വച്ചിട്ട് പോയി. നീ കാറിൻ്റെ വെളി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഫോട്ടോ എടുക്കണം.
ആര്, ഞാനാടാ?
ഓ, നീ കാറിൻ്റെ വെളിയിലായിരുന്നു മൊത്തം കുറേ നേരം.
ഞാൻ നിങ്ങളെ കിടിലം ചിക്കൊക്കെ ഞാൻ എടുത്തരാം. നമ്മളെ കിടിലം ഞാൻ കൊറേ എടുത്തു, കൊറേ കിടിലം സംഘടിപ്പിച്ചു.
ആ നീ എനിക്ക് അയച്ചിരുന്നാൽ മതി, നമുക്കിത് കൊളാബ് അടിക്കാം, ഇൻസ്റ്റയിൽ കൊളാബ് അടിക്കാം.
ഫോട്ടോ എടുത്താ?
ഇവിടെ എന്റെ ഇപ്പൊ എക്സ്പോഷൻ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റി എന്തിനാ കണക്കൊക്കെ ആക്കി വെച്ച്.
നല്ലൊരു
എന്തിനാ അതിങ്ങനെ നോർമൽ ആക്കാൻ പറ്റുമോ? ആ ഓക്കെ ഓക്കെ.
എൻ്റെ ക്യാരക്ടർ ഇത് എന്ത് പറയാണ് റബി?
പറ പറ.
എന്തളിയാ വച്ചിട്ട് പോയാ നീ? ഒന്നും കേക്കാനില്ലല്ലോ നിന്റെ ശബ്ദം.
ഇല്ല ഇല്ല, ഇത് വണ്ടി ഒന്ന് ശ്ശ്.
നീ വണ്ടി കറക്കണായിട്ട്.
നീ എക്സോസ്റ്റ് ഒരു സംഭവം നോക്കണത് പൊട്ടാനില്ല വെച്ചിട്ട്.
നീ എന്താ ഇപ്പൊ കൊണ്ട് വച്ചേക്കല്ലേ?
പൊട്ടല്ലെങ്കിൽ സാധനം വെക്കണം, പൊട്ടണ അടുത്ത് വെക്കണം.
വെച്ചടാ.
ശരിയാ. ഓ, ഇപ്പൊ ഈ മയിലെ എൻ്റെ ക്യാരക്ടർ എടാ അടങ്ങാ നിക്കടാ കുണ്ണെ. എന്തൊക്കെയാ
നീ കേട്ടത് ശരിയാ, കാട്ടളക്കി വരണകും. ഓക്കെ ഓക്കെ സെറ്റായി.
എന്താ നല്ല ഇത് പറയളിയാ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഇത് പറ. സ്പോട്ട് നിക്ക്, എല്ലാവർക്കും വന്ന് നിക്കണ്ടേ?
ഓക്കെ, അതിനായിട്ട് നമ്മൾ കുറച്ച് പൊക്കണം.
എന്ത് നിന്റെ കുണ്ണേ എന്തേലും പൊക്കണം.
ക്യാമറ Camera camera.
Okay, പൊക്കാം പൊക്കാം. അറബി പറഞ്ഞു കേട്ടില്ലേ, പൊക്കിക്കോളിയാ.
റെഡ് ബോക്സ് കേട്ടത് വേറെ.
അറബി പൊക്കാൻ പറഞ്ഞില്ലേ, ഞാൻ എടുത്ത് പൊക്കട്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ ഹാളി കയറി ഹാളി പോയിരുന്ന് പൊക്കടാ.
ആണ്, അങ്ങനെ എല്ലായിടത്തും പോയി നിന്നെ പോലെ പൊക്കൂല. നീ മീൻ ചന്തയിൽ പോയി പോലും പൊക്കും. മീൻ വാങ്ങിക്കാൻ തർക്കം വന്നാ നീ പൊക്കുമായിരിക്കും. അങ്ങനെ ഞാൻ പൊക്കൂല. ഇപ്പൊ മീൻ ചന്ത ചെന്നിട്ട് അണ്ണാ നിങ്ങളെ മീനെ നൂറ്റമ്പത് രൂപ, ആ നൂറ്റമ്പതിനും തരൂല, എന്നാ കണ്ടോളാ കുട്ടേ എന്ന് പറഞ്ഞ് പൊക്കി കാണിക്കും.
എടുത്തായി പുറത്തിട്ടത്.
മീൻ മുറിക്കണ കത്തി വെച്ച് ഇവന്റെ സാധനം വെട്ടി എവിടെ ഇടും, മുട്ട കണക്ക് ഇടും.
ആ നീ വാ, നിന്റെ കുണ്ണ ഞാൻ വെട്ടും ആദ്യം.
ഹെഡ്ഫോണിന്റെ കത്തി വെട്ടി എവിടെ ഇടും ഇവിടെ.
നിന്റെ കുണ്ണ ഞാൻ വെട്ടിയെടുത്ത് അറബിയുടെ കൈ കൊടുക്കും. നിന്റെ കുണ്ണ വെട്ടി ഞാൻ അറബിക്ക് കൊടുക്കും. നോക്കിക്കോ. ക്യാരക്ടർ മാറ്റാണ്ടി മകൻ.
ഓ, ഇതിന്റെ പോലെ ഇത് തീ സാധനം. ഓടാ, അതില് അവൻ ഡ്രിഫ്റ്റ് അടിക്കുന്ന ഒരു സാധനം ഉണ്ട് ആ ഫോട്ടോയില്.
ഏതില്
ഞാൻ എടുത്തൊരു റാൻഡം ഫോട്ടോയിൽ അവൻ കറക്കി എടുക്കണമെന്ന്.
ആര് ഡ്രിഫ്റ്റ് അടിക്കണ? അറബിയാ?
ഓ,
അറബി നീ ഇതൊന്നും അറിഞ്ഞില്ലേ?
അറബി ഡ്രിഫ്റ്റ് എന്ന് പറയാൻ പറ്റൂല അറബി അടിക്കണേനെ.
പിന്നെന്തിനാ അടിയത്? വാണോ അടിക്കാൻ?
ശരിയാ, നീ കേട്ടത് ശരിയാ. ലുക്ക് മാറ്റിയടാ റെഡ് ഫോക്സ്.
ഞാൻ ഒരു റെഡ് ഇതെടുത്തിട്ട് ജേഴ്സി പോലത്തെ.
ആ തോമസ് ഷെൽബിന്റെ തൊപ്പിയാടാ ചെയ്യണം അവൻ.
ക്യാപ്റ്റ ഇങ്ങനെ വാടാ, നമുക്ക് മൂന്നാർ കൂടെ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഇരിക്കാം. ക്യാപ്റ്റ നീ വന്ന് വന്നാൽ ഫോട്ടോ എടുക്കാം. വാ ഇങ്ങനെ ഇറങ്ങി വാ, വണ്ടിയുടെ ഫ്രണ്ടിൽ വാ.
വാ വാ വാ.
എടാ അതൊക്കെ പോളണ്ട് ഫോട്ടോകളെ വന്നാ നോക്കട്ട്.
ഉണ്ണേ വാടാ വന്ന് ആദ്യം നീ വരാൻ നോക്ക്.
എവിടെ? അവിടെ അവിടെ.
ഇവിടെ നീ വണ്ടിയും കൊണ്ട് വരണ്ട, നടന്നു വാ. അവന് ബഗ് അടിച്ചടാ, അവൻ്റെ കണ്ട അവന് കാറും കൊണ്ട് വരണേ ഉള്ളൂ, അവൻ വണ്ടി കാറും കൊണ്ടല്ല.
അവന് അവന്റെ ക്യാരക്ടർ വെളിയിറങ്ങിക്കണ്ടാ അളിയാ അവന്റെ.
ഓ അതാണ് നിനക്ക് കാണാനില്ല, നീ പറയാറുന്നല്ലേ, നിനക്ക് കാണായിരുന്നല്ലേ.
ഓ
ഇപ്പഴാടാ, ഇപ്പൊ ഞാൻ വെളിയിറങ്ങി, ഇപ്പൊ കണ്ട എന്നെ.
നീ ഏ, ആ, ഇപ്പൊ കണ്ട് ഇപ്പൊ കണ്ട്
ഇനി കാറി കയറണേ.
ഇനി ഇങ്ങ് വാ, കാറിൽ വേറെ കുണ്ണയിലും പോണ്ട, ഇങ്ങ് വാ ഇങ്ങ് വാ.
കേറിയേ.
അറബി ഫോട്ടോ എടുക്കണ്ടേ നിനക്ക്?
വാ, വരാം.
നീ ഫോട്ടോ ഇടലേ, നല്ല മൊമെന്റ്.
കറക്കി വരാം, കറക്കി വരാം.
കേട്ടോ അളിയാ. അവൻ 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 വരട്ടെ, അവൻ വരട്ടെ, വരാൻ പറ. ക്യാപ്റ്റൻ വാടാ.
ക്യാപ്റ്റൻ വന്നില്ലേ? നോക്കട്ടെ ആ കുണ്ണേനെ. ആ അവിടെ ഇവിടെ ഉണ്ട്. അളിയാ നീ അനങ്ങാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
അങ്ങ് ഇരിക്കണ
അറബി നമുക്ക് ഫോട്ടോ എടുക്കാം. അറബി
അവിടെ വരട്ടറാ അളിയാ.
എങ്ങനെയാണ് എങ്ങനെ എങ്ങനെയാണ്?
അപ്പുറത്ത് വയ്ക്കടാ, അപ്പുറത്ത് വയ്ക്കടാ. ആ വണ്ടിയിൽ ഇപ്പുറത്ത് സൈഡ് വാ, ഇപ്പുറത്ത്. ആ ഫ്രെയിമിൽ കിട്ടൂലേ നിന്നെ.
ഇതാ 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 ഇതാ.
കൂടെ ആ അത് കൂടെ ബാക്കിലോട്ട് ചേർന്ന്, കൂടെ ബാക്കിലോട്ട് വണ്ടി ചേർന്ന്. ആ അതായാലും മതി.
പോണത് nice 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 boss.
Nice nice. അറബി നിനക്ക് ഫോ എടാ നിങ്ങൾ രണ്ടും കൂടെ ഫോട്ടോ എടുത്തോ കേട്ടോ, ഞാൻ മാത്രം എടുത്തിട്ട് നിങ്ങളും കൂടെ എടുത്തോ കേട്ടോ.
എന്നാലേ നല്ലതായിട്ട് കിട്ടൂ.
ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കൊള്ളാം. ചാറ്റ് സീരിയസ്ലി ചാറ്റ് ഡബ്ല്യു chat W W W. എടാ എല്ലാം എടുക്കട്ടെ, ഈവൻ ഇങ്ങോട്ടും കൂടെ എടുക്കട്ടെ, ഈവൻ ഇങ്ങോട്ടും എടുക്കട്ടെ. ഒരു അനങ്ങല്ലേ അനങ്ങല്ലേ.
എടാ ഒരു ഫോട്ടോ എടുത്തല്ല, നമ്മളെ കാർ ഇങ്ങനെ കറക്കി കൊണ്ടിട്ടിട്ട് നമ്മൾ ആ കാറിന്റെ അവിടെ ഇങ്ങനെ വിടും. എന്നിട്ട് മണ്ടയിലായിട്ട് ഇങ്ങനെ നോക്കണം. മറ്റേ ലതിന്റെ ലതിന്റെ സാധനം
ഡ്രോൺ ഇട്ടാ
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലുണ്ടല്ലോ മൂന്ന് കാർ ഇങ്ങനെ കറക്കിയിട്ടിട്ട് അതിന്റെ ഓരോരുത്തന്മാർ അതിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് മണ്ടയിലത്തെ ക്യാമ്പ് വെച്ച് നോക്കണം.
അതിന് കറക്കിടുമ്പോൾ അത് റെക്കോർഡാവില്ലല്ലോ, വീഡിയോ ആണെങ്കിലല്ലേ കറക്കണ വീഡിയോ കിട്ടൂ.
അത് ഞാൻ കാണിച്ചു തരാം. ഫോട്ടോയാണ് സംഭവം, ഫോട്ടോയാണ് സംഭവം, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ അറബി നീ ഇനി കാറിൻ്റെ അപ്പുറത്ത് വയ്ക്കുക, നീ ഞാനും കൂടെ ഒപ്പം എടുക്കാം കളിയാ. നീ കാറിൻ്റെ അപ്പുറത്ത് വയ്ക്കുക, അവൻ നിന്നടത്ത്.
എടാ ഓരോരുത്തരും ഓരോ കാറിന്റെ അടുത്ത് പോയിരിക്കണം, കറക്കി ഇടണം.
ഓ അവർ സ്വന്തം കാറിൻ്റെ അടുത്ത് വയ്ക്കും.
Okay okay.
അറബി ഇത്തി കൂടെ ബാക്കിലോട്ട് ചേർന്ന് നിൽക്ക്.
എടാ, എനിക്കങ്ങ് കേൾക്കാൻ പറ്റൂല. നിങ്ങൾ ഈ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാണ്.
എടാ വണ്ടി ഇപ്പം മാറ്റിയാ ഇത് ഇത് പോവും, ഫോട്ടോ എടുക്കാനുള്ള സാധനം പോവും. ചേർന്ന് നിൽക്കടാ, എൻ്റെ വണ്ടി ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്. ആ അത് തന്നെ.
ഓക്കെ ഓക്കെ.
വേണേ കൂടെ ഫ്രണ്ടിലോട്ട് നിന്നോ ശകലം. ഇതും കൊള്ളാം.
ഇത് പോസ്, ഇത് പോസ്. എടാ, അവൻ ക്യാരക്ടർ വെളിയിൽ കണ്ടാ അവന്റെ ഇപ്പോഴും കാണിക്കും, നോക്ക് കണ്ടാ.
ആ എനിക്ക് അവനെ അവനെ സെറ്റാ. അറബി
പറ പറ.
ഇനി ഞാൻ പറഞ്ഞ സാധനം എടുക്കാം.
ഓക്കെ, ഇനി നീ അവൻ പറയട്ടെ, അവൻ പറഞ്ഞ സാധനം എടുക്കാം. അറബി അവൻ പറഞ്ഞ സാധനം എടുക്കാം.